അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ ഒരു തൗഫീഖ് കൊണ്ട് നാം ഒരു സുന്ദരമായ പ്രഭാതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ രാവിൻ്റെയും നാളത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയും നാം മനസ്സിലാക്കാൻ ഏറെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന സൗഭാഗ്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു സുദിനത്തിലേക്ക് ആയുസ്സും ആരോഗ്യവും തന്ന് നമ്മെ ഇതിലേക്ക് എത്തിച്ചതുകൊണ്ട് നാം എല്ലാവരും പറയേണ്ടതാണ് അൽഹംദുലില്ലാ. അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. കാരണം പരിശുദ്ധമാക്കപ്പെട്ടതായ ശഅബാൻ മാസത്തിൻ്റെ പുണ്യദിനരാത്രങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളോടൊപ്പമുണ്ടായിരുന്ന പല ആളുകളും ഇന്നില്ല എന്ന് ഓർക്കുമ്പോൾ തന്നെ വിഷമമാണ്. എന്നാൽ അതിൽ നിന്ന് വിപരീതമായി നമുക്കല്ലാഹു ആഫിയത്തും ആരോഗ്യവും തന്ന് ഈ സുദിനത്തിലേക്ക്, ഈ നല്ല സമയങ്ങളിലേക്ക് എത്തിച്ചതിന് പടച്ചവനോട് നാം സ്തുതികൾ ഏറെ പറയേണ്ടതുണ്ട്. ഇന്ന് നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ടതായ ശഅബാനിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ടതായ ശഅബാൻ മാസം എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ടതായ ദിനങ്ങളാണ് ശഅബാൻ 15, അതിൻ്റെ രാവ് ബറാഅത്ത് രാവ് എന്ന് പൂർവികന്മാർ നമുക്കുണർത്തിത്തന്നതുപോലെ ആ സുന്ദരമായ സുദിനത്തിൽ നാം ചെയ്യേണ്ടതായ ദിക്റുകളാണ് നാം മനസ്സിലാക്കേണ്ടത്. മഗ്‌രിബ് ഇശാഇനിടയിലായിക്കൊണ്ട് 3 യാസീൻ നാം പാരായണം ചെയ്യേണ്ടതുണ്ട്. 3 യാസീൻ എന്ന് പറഞ്ഞാൽ ആ യാസീൻ്റെ മഹത്വം നാം മനസ്സിലാക്കണം. ഒരുപാട് മഹത്വങ്ങൾ ഉൾക്കൊള്ളിച്ചതായ സൂറത്ത് യാസീൻ 3 എണ്ണം ഇന്ന് രാത്രി നാം പാരായണം ചെയ്യേണ്ടതുണ്ട്. അതിൽ ഒന്ന് ദീർഘായുസ്സിനും ആഫിയത്തിനും വേണ്ടിയിട്ടാണ്. ദീർഘായുസ്സും ആഫിയത്തും നമുക്ക് എപ്പോഴും ഉണ്ടാകാൻ നാം പ്രാർത്ഥിക്കണം. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ തുലനം ചെയ്യുന്ന രീതിയിൽ ഉള്ള ദിനങ്ങളാണ് നമ്മിൽ ആഗതമായി കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത് ഭക്ഷണത്തിൽ വിശാലത ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് സുഭിക്ഷമായ സമ്പൽ സമൃദ്ധിയായ ഭക്ഷണം അള്ളാഹു തന്നിട്ടുണ്ട്. എന്നാൽ അതും കിട്ടാതെ പല വിധത്തിൽ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ തൊട്ട് ആ ദാരിദ്ര്യങ്ങളൊക്കെ നീക്കാനും അവർക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകാനും ഒക്കെ നാം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിലും ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാനും വേണ്ടി പ്രത്യേകമായൊരു യാസീൻ ഓതുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ മൂന്നാമതായിക്കൊണ്ട് നാം നീയത്താക്കിക്കൊണ്ട് ഓതേണ്ട യാസീൻ മരണസമയം നന്നാവുന്നതിന് വേണ്ടിയിട്ടാണ്. എന്ത് തന്നെ നമ്മൾ എങ്ങനെ ജീവിച്ചാലും ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് മരണം എന്നുള്ള ഒരു കാര്യം സത്യമാണ്. അപ്പോൾ ആ മരിച്ചു പോകുന്നതിന് മുന്നേ ഈമാൻ കിട്ടണം. ഈമാൻ കിട്ടി മരിച്ച് സലാമത്തായി രക്ഷപ്പെടാൻ വേണ്ടിയാണ് ആ ഒരു യാസീൻ നാം ഓതേണ്ടത്. ഇവ ഓതിക്കഴിഞ്ഞാൽ മഹത്തായ ഖുർആനിലെ സുന്ദരമായൊരു സൂറത്താണ് സൂറത്തു ദുഖാൻ. അത് ഒരു തവണ നാം പാരായണം ചെയ്യുക. ആ ഒരു തവണ നാം പാരായണം ചെയ്താൽ 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി പാപമോചനം തേടാൻ തയ്യാറാക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ആ സൂറത്തു ദുഖാനും നാം അതിലൂടെ പാരായണം ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നാം കുറേ ദിക്റുകളും ദുആകളും ഹദീസുകളിലും അതുപോലെ തന്നെ മറ്റുള്ളതായ ഇമാമിങ്ങളുടെ കൗലുകളിലൊക്കെ വാരിതായി വന്ന സുന്ദരമായ ദിക്റുകളൊക്കെ നാം ചൊല്ലി ഈ ഒരു സുദിനത്തെ, ഈ ഒരു ദിനരാത്രങ്ങളെ ധന്യമാക്കാൻ നാം തയ്യാറാകണം. ആദ്യമായി കൊണ്ട് നമ്മൾ ചൊല്ലേണ്ടത് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്നാണ് നാം ചൊല്ലേണ്ടത്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്ന ആ സുന്ദരമായ ദിക്റിനെ 100 തവണ നാം ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക് യാ അർഹമർ റാഹിമീൻ എന്ന ആ ദിക്റിനെയും ആ ദുആഇനെയും നാം 70 തവണ ചൊല്ലണം. അതിനുശേഷം ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന മഹത്തായ ദിക്റിനെ 70 തവണയും ചൊല്ലി ആത്മാർത്ഥമായി നമ്മുടെ ആവശ്യങ്ങളെന്താണോ ആ ആവശ്യങ്ങൾ മുൻനിർത്തി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഐശ്വര്യത്തിൻ്റെ ബാബുകൾ നമ്മളറിയാതെ നമുക്കുള്ള ആയുസ്സുകളിലൊക്കെ അള്ളാഹു നമുക്ക് തുറന്നു തരുന്നതാണ്. ഏകനായ റബ്ബിനോട്, കാരുണ്യവാനായ തമ്പുരാനോട് നമ്മുടെ ആവശ്യങ്ങൾ നാം പറയുക. അവനോടല്ലാതെ വേറൊരാളോട് നമുക്ക് പറയാനില്ല. ആത്മാർത്ഥമായുള്ള പ്രാർത്ഥനകളിലൊക്കെ നാം എല്ലാവരെയും ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഈ വിനീതനെയും കുടുംബത്തെയും പ്രിയപ്പെട്ട ഉസ്താദുമാർ, മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, നാമുമായി ബന്ധമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരെയും ഞാനും ഉൾപ്പെടുത്തുമെന്ന ഉറപ്പു തന്ന് ദുആവസിയത്തോടെ ഇൻഷാ അല്ലാഹ് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.